നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തിൽ RLV രാമകൃഷ്ണനെ പിന്തുണച്ച് പ്രമുഖർ രംഗത്ത്. സത്യഭാമയുടെ നടപടി സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ പ്രതിഭാശാലിയാണ് രാമകൃഷ്ണനെന്നും പുഴുക്കുത്ത് പിടിച്ച മനസ്സുള്ളവർ എന്തും പറയട്ടെയെന്നും മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. സത്യഭാമയുടെ പ്രസ്താവന പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്തതെന്ന് കേരള കലാമണ്ഡലവും വ്യക്തമാക്കി.
നിറത്തിന്റെ പേരിൽ വിവാദ പരാമർശം നടത്തിയ നർത്തകി സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. രാമകൃഷ്ണനെതിരെ ജാതി വിവേചനത്തിന്റെയും വർണ്ണവെറിയുടെയും ജീർണാവശിഷ്ടങ്ങളിൽ ഉള്ളിൽ പേറുന്ന ഒരു വനിത ഉയർത്തിയ നിന്ദാവചനങ്ങൾ അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മോഹിനിയാട്ടത്തിന്റെ വഴികളിൽ രാമകൃഷ്ണൻ എഴുതിച്ചേർത്തത് പുതുചരിത്രമാണ്. മറ്റാരേക്കാളും തലപ്പൊക്കം രാമകൃഷ്ണനാണ് അവകാശപ്പെടാൻ കഴിയുകയെന്നും മന്ത്രി പറഞ്ഞു. കലാമണ്ഡലം സത്യഭാമയുടെ നടപടി സാംസ്കാരിക കേരളത്തിന് അപമാനമെന്ന് മന്ത്രി സജി ചെറിയാൻ. കലാമണ്ഡലം എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പേര് കൂടെ ചേർക്കാൻ പോലും ഇത്തരം സങ്കുചിത ചിന്തകൾ കൊണ്ട് നടക്കുന്നവർക്ക് യോഗ്യതയില്ലെന്നും മന്ത്രി പറഞ്ഞു. നിറത്തിന്റെയും ജാതിയുടെയും പേരിൽ ഒരാൾ അധിക്ഷേപിക്കപ്പെടുമ്പോൾ കലയും സംസ്കാരവും മരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സത്യഭാമ പ്രസ്താവന പിൻവലിച്ച് സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനും ആവശ്യപ്പെട്ടു.
വർണ്ണവിവേചനത്തിനായിട്ട് പോരാട്ടം നടത്തിയ ഗാന്ധിജിയുടെ പാരമ്പര്യമുള്ള നാടാണിതെന്ന കാര്യം മറക്കരുത്. ആ നാട്ടിൽ അത്തരമൊരാൾ അത്തരമൊരു തരത്തിലുള്ള പ്രസ്താവന നടത്തുമെന്ന് പറഞ്ഞാൽ ദൗർഭാഗ്യകരമെന്ന് മാത്രമല്ല, അധിക്ഷേപാർഹമായ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് അവർ സമൂഹത്തോട് മാപ്പ് ചോദിക്കണം.
സത്യഭാമയുടെ പരാമർശത്തിൽ മലയാളി എന്ന നിലയിൽ അങ്ങേയറ്റം നാണക്കേട് തോന്നുന്നുവെന്ന് സാമൂഹിക പ്രവർത്തകൻ എം.എൻ. കാരശ്ശേരി.
അദ്ദേഹത്തിന് നൃത്തം മോശമാണ് എന്ന് കലാമണ്ഡലം സത്യഭാമ പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കണം. കാരണം ഇത് വിമർശനം, അതൊക്കെ കേൾക്കാം. പറഞ്ഞെന്താ? കാക്കയെ പോലെ കറുത്തിട്ടാണ്. ഈ മാനസികമായ അടിമത്തം കൊണ്ടാണ് ഈ നിറത്തെപ്പറ്റി ഈ പ്രശ്നം വരുന്നത്. എനിക്ക് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് അങ്ങേയറ്റം നാണക്കേട് തോന്നി.
സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചാലക്കുടി MLA Saneesh Kumar ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപത്തിൽ നടപടി ആവശ്യപ്പെട്ട് DYFI DGPക്ക് പരാതി നൽകി. ഇടുക്കിയിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമി മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. News desk, Kerala Vision News.